ഉണ്ടായിരുന്ന ബുദ്ധിമുട്ടൊക്കെ ഓവറോൾ എല്ലാം കുറഞ്ഞു വരുന്നു. ഞാൻ ശാന്തി മഠത്തിൻ്റെ സെവൻ ഡേയ്സ് പാക്കേജാണ് എടുത്തിട്ടുണ്ടായിരുന്നത്. ഞാൻ ഫസ്റ്റ് ഇൻസ്റ്റയിൽ ഇത് ഇതുപോലെ ഇവരുടെ ഒരു ആഡ് കണ്ടപ്പോഴാണ്, ആ സമയത്ത് നമ്മൾ ഇതുപോലെ തിരക്കുമായിരുന്നു. ഇതുപോലെ പോസ്റ്റ് പാർട്ടം കെയറിനെ കുറിച്ച് നമ്മൾ തിരക്കിക്കൊണ്ടിരിക്കുന്ന ആ സമയത്താണ് ഇവരുടെ ഒരു ആഡ് നമ്മൾ കാണുന്നത്. അപ്പം തന്നെ ആ ഒരു നമ്പറിൽ കോണ്ടാക്ട് ചെയ്യുകയും ഡോക്ടറിനെ അപ്പോൾ കോണ്ടാക്ട് ചെയ്തിട്ടുണ്ടായിരുന്നു. അത് ഡെലിവറിക്ക് മുമ്പായിരുന്നു, ഡെലിവറിക്ക് വൺ മന്ത് മുമ്പായിരുന്നു കോണ്ടാക്ട് ചെയ്തിരുന്നത്. അപ്പോൾ ഇവർ പാക്കേജ് ഡീറ്റെയിൽസും എന്തൊക്കെയാണ് ഇവരുടെ പാക്കേജിലുള്ളത്, ഹെയർ കെയർ, ഫേസ് കെയർ, അങ്ങനെ എല്ലാ കാര്യങ്ങളും പറഞ്ഞ് മനസ്സിലാക്കി തന്നു. അതിനുശേഷം പിന്നെ ഡെലിവറിക്ക് ടു ടു വീക്സ് കഴിഞ്ഞതിന് ശേഷം നമ്മൾ സ്റ്റാർട്ട് ചെയ്തു. സ്റ്റാർട്ട് ചെയ്തതിന് ശേഷം ഇപ്പോൾ ഒരു ഫോർ ഫൈവ് ഡേയ്സ് ആയി. ആദ്യം ഉണ്ടായിരുന്നതിനേക്കാളും ഒരുപാട് എനിക്ക് മാറ്റങ്ങൾ ഉണ്ടായിട്ടുണ്ട്. പ്രധാനമായിട്ട് അതിൽ പറയാനുള്ളതെന്ന് വെച്ചാൽ എൻ്റെ സ്കിന്നിൽ ഒരുപാട് പിഗ്മെൻറ്റേഷൻ ഉണ്ടായിരുന്നു. പ്രഗ്നൻസി ടൈമിലുണ്ടായിരുന്ന പിഗ്മെൻറ്റേഷനൊക്കെ ഒരുപാട് കുറഞ്ഞു. നമുക്ക് രണ്ട് തെറാപ്പിസ്റ്റുമാരാണ് ഉണ്ടായിരുന്നത്. അപ്പോൾ ഇവർ രണ്ടുപേരും നല്ല പോലെയുള്ള കെയറിങ് ഉണ്ടായിരുന്നു. ഇപ്പം വേതുകുളി ആയാലും നമുക്ക് ആവശ്യത്തിനുള്ള ചൂട്, നമുക്ക് പറ്റുന്ന രീതിയിലുള്ള ചൂട് തന്നെയാണ് അവർ നമുക്ക് പിടിച്ചിട്ടുണ്ടായിരുന്നത്. നല്ല പോലെ തന്നെ നടുവിലൊക്കെ അവർ പിടിച്ചു തരുമായിരുന്നു. അതുപോലെ തന്നെ ഹെയർ കെയർ ആയാലും ഫേസ് കെയർ ആയാലും എല്ലാം നല്ല പോലെയാണ് ചെയ്തു തന്നിരുന്നത് ഓവറോൾ ഇപ്പോൾ. അപ്പം thank you Shanti madam. ഡോക്ടറിനോടായാലും എന്നെ എനിക്ക് വേണ്ടി വന്ന തെറാപ്പിസ്റ്റുമാരോടായാലും എല്ലാവരോടും thank you so much.